തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിലാണ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഫാദർ ഫിലിപ്പ്, ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് കത്തോലിക്ക കോൺഗ്രസ് നോക്കിക്കാണുന്നത്? എന്താണ് അതിൻ്റെ ഒരു ഔട്ട്കം ഉണ്ടാകുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കത്തോലിക്ക കോൺഗ്രസ് വളരെ പ്രതീക്ഷയോടെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ആദ്യമായി തന്നെ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആത്മാർത്ഥമായി പങ്കുചേരണം. അതായത് എല്ലാവരും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്.
ഇതിൽ പല പൊളിറ്റിക്കൽ പാർട്ടികൾ പലതരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്രിസ്ത്യൻസ് എങ്ങനെ ചിന്തിക്കണമെന്നതിനെ സംബന്ധിച്ച് അവരൊക്കെ പല കാരണങ്ങൾ ഒക്കെ പറയുന്നുമുണ്ട്. ഒട്ടനവധി വിഷയങ്ങൾ അതുമായി കോൺട്രവേഴ്ഷ്യലായതും അല്ലാത്തതൊക്കെയുണ്ട്. അതിൽ എങ്ങനെയാണ്, എന്തായിരിക്കാം പ്രധാന ഒരു ആസ്പെക്റ്റായി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പം ഈ കമ്മ്യൂണിറ്റിയുടെയോ അല്ലെങ്കിൽ കാത്തലിക് കോൺഗ്രസിൻ്റെയോ മുന്നിൽ വരുന്നൊരു പ്രധാന വിഷയം എന്താണ്?
കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. ഇവിടെ സമത്വസുന്ദരമായ എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അതിനുള്ള ഗവൺമെൻറ്റുകളാണ് വരേണ്ടത്. ഒരു ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ പൗരന്മാർക്ക് നന്മ ചെയ്യുന്ന ഒരു സംവിധാനമായിരിക്കണം. ഈ പൗരന്മാരുടെ ജീവിത സുരക്ഷ പ്രധാനമാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന സ്ഥിതിവിശേഷം ഇവിടെ സംജാതമാക്കേണ്ടതുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കണം. അവർക്ക് പരസ്പര സ്നേഹത്തിൽ ജീവിക്കുവാൻ, സൗഹൃദത്തിൽ ജീവിക്കുവാനുള്ള ഒരു സമാധാന അന്തരീക്ഷം ഈ നാട്ടിൽ സംജാതമാകണം. അത് ഏത് ഗവൺമെൻറ് വന്നാലും അതിനായിരിക്കും പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഈ കർഷകരുടെ പ്രശ്നങ്ങൾ ഒരു വലിയ വിഷയമായി എല്ലാ കാലത്തും സഭ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ റബ്ബറിൻ്റെ വിലയിടിവ് ഒരിക്കൽ ആർച്ച് ബിഷപ്പ് തന്നെ പറഞ്ഞു, 400 രൂപയെങ്കിലും ഇതാക്കണം, അങ്ങനെ 300 രൂപയാക്കണം, അങ്ങനെ ആക്കുന്നവരെ പിന്തുണയ്ക്കണം എന്നൊക്കെയുള്ളൊരു നിലപാടൊക്കെ അദ്ദേഹം പറഞ്ഞു.
300 രൂപ.
അതിൽ BJPയോട് അയിത്തമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പം എങ്ങനെയാണ് ആ വിഷയങ്ങളെ കാണുന്നത്? അത് കേന്ദ്ര സർക്കാരിൽ അത്തരം പ്രതീക്ഷകൾ ഉണ്ടോ?
കർഷകരുടെ വിഷയങ്ങൾ എപ്പോഴും സഭയുടെ ഒരു പ്രധാന വിഷയം തന്നെയാണ്. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന സഭാ അംഗങ്ങളും കർഷകരാണ്. ഈ കർഷകർ ഇന്ന് ഈ നാട്ടിൽ വളരെയധികം ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗമായി മാറിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് തന്നെ സമകാലീന സംഭവങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ മതി. അനുദിന ജീവിത ചെലവ് വല്ലാതെ വർദ്ധിച്ചിട്ടും ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രം അതിനാനുപാതികമായ വില ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസും സഭാ നേതൃത്വവും കർഷകർക്ക് ജീവിക്കാൻ ഉതകുന്ന വില ലഭിക്കണമെന്ന്, അവരുടെ കാർഷിക വിളകൾക്ക് വില ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അതുമാത്രമല്ല പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഈ നാട്ടിൽ മറ്റു വിഷയങ്ങളുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് ഈ കഴിഞ്ഞ ഡിസംബർ മാസം 11-ാം തീയതി തൊട്ട് 22-ാം തീയതി വരെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അതിജീവന യാത്ര എന്ന പേരിൽ ഒരു യാത്ര നടത്തി. ആ യാത്രയിൽ എടുത്തു പറഞ്ഞ 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ നാട്ടിലെ വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. 2, കാർഷിക വിളകൾക്ക് കർഷകർക്ക് ജീവിക്കാൻ ആവശ്യമായുള്ള വില നൽകണം. 3, ക്രൈസ്തവ സമുദായത്തെ സംബന്ധിച്ച അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഈ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് സ്ഥാപിച്ച കോശി കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് സത്വര നടപടികൾ സ്വീകരിച്ച് നടപ്പിൽ വരുത്തണം. ഈ 3 കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലെ വന്യജീവി വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷയമായിരുന്നു ഇവിടെ. അത്
ഇത് ഏതെങ്കിലും വിഷയങ്ങളിൽ ഈ സർക്കാരുമായി ചർച്ച ചെയ്യുകയോ അവരിൽ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സർക്കാർ പൊതുവായിട്ട് പറയുന്നതല്ലാതെ കൃത്യമായ ഒരു ആക്ഷൻ എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ വനം വന്യജീവി വകുപ്പ് ഇവിടെ വളരെ നിരുത്തരവാദിത്വപരമായ ഒരു നിലപാടാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശശീന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അല്ലേ?
അതെ.
അദ്ദേഹത്തെ TV-യിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ കണ്ടതനുസരിച്ച് അദ്ദേഹത്തിന് ശാരീരികമായ പ്രയാസങ്ങളുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേക വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ശാരീരികമായി അദ്ദേഹത്തിന് ആ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തോട് പറയുന്നില്ല മാറി നിന്ന് മറ്റൊരാളെ ഏൽപ്പിക്കുക, അദ്ദേഹം വീണ്ടും ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹത്തിന് തിരിച്ചു വരാം. പക്ഷേ കുറ്റകരമായ അനാസ്ഥ ഈ വനം വന്യജീവി വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി തീർച്ചയായിട്ടും അതിൽ ശ്രദ്ധ കൊടുക്കണം. അവർക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറയുന്നില്ല പ്രതിപക്ഷത്തു നിന്ന് ഒരാളെ കൊണ്ടുവരണമെന്ന്, അവരുടെ ഭരണപക്ഷത്ത് തന്നെ MLA-മാർ മറ്റുള്ളവരുണ്ടല്ലോ, ആ പാർട്ടിയുടെ മറ്റൊരു MLA കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ പരിശ്രമിച്ച് നോക്കട്ടെ. ഏതായാലും ഈ വനം വന്യജീവി വകുപ്പിൽ നിന്ന് കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകളും ഈ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കർശനമായ നടപടികളും സ്വീകരിക്കേണ്ടതുണ്ട്. അത് സ്വീകരിക്കാതിരിക്കുന്നത് തുറന്നു പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിന് മോശമാണ്. അത് വോട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കും.
അതുപോലെ ഈ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ എന്താണ് ഗവൺമെന്റിന്റെ ഒരു നിലപാട്? നേരത്തെ തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ?
റബ്ബർ കർഷകരുടെ നിലപാടുകളിൽ കേന്ദ്രവും കേരളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചുകളി നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരള ഗവൺമെൻറ് വെറും 10 രൂപ, മനുഷ്യരെ കളിയാക്കുന്നത് പോലെയല്ലേ അത്, 170-ൽ നിന്ന് 10 രൂപ കൂട്ടി 180 ആക്കി. എന്തുകൊണ്ട് അവർക്ക് 250 രൂപയിലും കൊടുത്തുകൂടാ? കേന്ദ്ര ഗവൺമെൻറ് 300 രൂപ തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവർ പലതരത്തിൽ തരാമെന്ന് പലരും പറയുന്നുണ്ട്, അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ റബ്ബർ ബോർഡിൻ്റെ ചെയർമാൻ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞാണ്, അഭിനന്ദ പാമ്പ്ലാനി പിതാവിനോട് പറഞ്ഞാണ് ഞാൻ ഇതിൽ ഇടപെടാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞു. നാളിതുവരെ ഞങ്ങളെ അതിനായിട്ടൊരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ കർഷകർക്ക് അനുകൂലമായൊരു നിലപാട് നടത്തിയതായിട്ട് കാണുന്നില്ല. ഇത് ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവൻ മരണ പോരാട്ടമാണിത്. അവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അതിനേക്കൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നത് ഒരു MP-യെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വളരെ നിർണായകമായിട്ടുള്ള നമ്മുടെ ഒരു അവകാശമാണ്. ഈ നിയോജക മണ്ഡലത്തിലെ ഈ രാജ്യസഭ ലോകസഭാ മണ്ഡലങ്ങളിൽ ഉള്ള ജനങ്ങൾക്ക് വേണ്ടി പാർലമെൻറ്റിൽ സംസാരിക്കേണ്ടവരാണ് ഈ മെമ്പർ ഓഫ് പാർലമെൻറ്റ്. അതേത് പാർട്ടിയാകട്ടെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പാർട്ടികളുടെ അടിമത്തത്തിൽ നകന്ന് നമുക്ക് സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന വ്യക്തികൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് വോട്ട് ചെയ്യണം. ഈ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കൽ വോട്ട് മേടിച്ച് പോയി വിജയിച്ച് പോയ ആൾ അടുത്ത വോട്ടിനാണ് വരുന്നതെങ്കിൽ ആ ആളെ വിജയിപ്പിക്കരുത്. ഇവിടുത്തെ ആളുകളുമായിട്ട് സംവദിക്കാൻ സമയം കണ്ടെത്തുന്ന ആളുകളെ കണ്ടെത്തണം. ഇവിടുത്തെ പ്രശ്നങ്ങളെ വിലയിരുത്തുകയും മനസ്സിലാക്കി അത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരം കണ്ടെത്തുവാൻ പരിശ്രമിക്കുന്ന വ്യക്തികളെ വേണം തിരഞ്ഞെടുക്കാൻ. അത് അല്ല, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അവിടെ പോയി പാർലമെൻറ്റിൽ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഒരു പ്രതിനിധിയാണ് നമ്മളങ്ങോട്ട് അയക്കുന്നത്. ഈ പ്രതിനിധി ആരെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് പ്രസക്തമായ വിഷയം. അവിടെ ഞാൻ പറയും, പാർട്ടി നോക്കരുത്, മതം നോക്കരുത്, ജാതി നോക്കരുത്. അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൻ്റെ നന്മയെ നോക്കുന്ന ആരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. ഇപ്പം പ്രധാനമന്ത്രി ക്രിസ്ത്യൻസ് കൂടുതൽ BJPയിലേക്ക് അടുക്കുന്നു എന്ന് ഒരു ഇതുണ്ടായിരുന്നു. അദ്ദേഹം പല സഭാ നേതാക്കളുമായൊക്കെ അദ്ദേഹം ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോൾ BJP പ്രസിഡന്റും പറയുന്നു ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതൽ BJPയിലേക്ക് വരുന്നു, പോപ്പ് അടുത്ത വർഷം ഇന്ത്യയിലേക്ക് വരും എന്നൊക്കെ പറയുന്നു. അപ്പോൾ BJPയിലേക്ക് കൂടുതൽ ക്രൈസ്തവ സമൂഹം അടുക്കുന്നു എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഈ ക്രിസ്ത്യാനികൾ ഈ നാട്ടിലെ പൗരന്മാരാണ്. അവർക്ക് ഭരിക്കുന്ന പാർട്ടിയോട് അടുക്കാൻ മേലായികയൊന്നുമില്ല. പക്ഷേ ഈ ക്രിസ്ത്യാനികളുടെ വിഷയങ്ങൾ വരുമ്പോൾ BJPയും കേന്ദ്ര ഗവൺമെൻറ്റും എങ്ങനെ പ്രതികരിക്കുന്നു എന്നുകൂടി നോക്കണം. ഇപ്പോൾ സമീപകാലത്ത് ഒരു സ്കൂൾ ആക്രമിച്ച കാര്യം നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ അറിയുകയായിരുന്നു. എന്ത് നടപടിയെടുത്തു? ഒരു സൈഡിൽ ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ തകർക്കുകയും ക്രൈസ്തവ ചിഹ്നങ്ങളെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയും, മറുവശത്ത് വോട്ടിന് വേണ്ടി മാത്രം പ്രീണനം എന്നൊരു നയം സ്വീകാര്യമല്ല. നമ്മൾ സുതാര്യമായിട്ട് ഇടപെടണം. ഇവിടെ ക്രൈസ്തവരെന്ന് മാത്രമല്ല, എല്ലാ മതക്കാരോടും ഗവൺമെൻറ് തുല്യമായ പരിഗണന കൊടുക്കണം. ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ പൗരന്മാരാണ്. ആ പൗരന്മാരെന്ന നിലയിൽ എല്ലാവർക്കും ഇവിടെ വിലയുണ്ട്. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും നാട്ടിലെ പൗരന്മാരെന്ന പരിഗണന എല്ലാവർക്കും കിട്ടണം. അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പ്രധാനമായും വലിയ ആശങ്ക കേരളത്തിൽ അവർ മോദി സർക്കാരിനെതിരെ കാണിക്കുന്നു എന്നൊക്കെ ഒരു ചർച്ച വരുന്നുണ്ട്. CPM അല്ലെങ്കിൽ ഇടത് പാർട്ടികൾ അത് വലിയ രീതിയിൽ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മോദി സർക്കാരിനെ അല്ലെങ്കിൽ BJP എതിർക്കാനുള്ള ഏറ്റവും കൂടുതൽ കരുത്ത് ഉള്ള പാർട്ടികൾ എന്ന നിലയിലാണ് ഇടതുപക്ഷം അവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് ഒരു എന്ത് തരത്തിലുള്ളൊരു രാഷ്ട്രീയം സൃഷ്ടിക്കും എന്നാണ് കരുതുന്നത്?
രാഷ്ട്രീയക്കാരുടെ പ്രത്യേക സ്ട്രാറ്റജികളുണ്ടല്ലോ, അതിനെപ്പറ്റി ഞാൻ പറയാൻ ആളല്ല. അവർക്ക് ജയിക്കാൻ എന്ത് ചെയ്യാമെന്നാണ് അവരിപ്പോൾ പരിശ്രമിക്കുന്നത്. അതിനവർ പല വഴികൾ തേടും. അതിനെപ്പറ്റി എനിക്കൊരു അഭിപ്രായം പറയാനില്ല, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ എനിക്ക് പറയാനുള്ളത് വോട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയോടുമാണ്. ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും മറ്റ് മതസ്ഥരായാലും ഈ നാട്ടിലെ പൗരൻ എന്ന നിലയിൽ ഉത്തരവാദിത്വ ബോധത്തോടെ നമുക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി, ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ മതസൗഹാർദ്ദം വേണം, മനുഷ്യർ തമ്മിൽ സ്നേഹം വേണം, മനുഷ്യർ തമ്മിൽ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകണം. എപ്പോഴാണ് ഈ സംവിധാനത്തിനൊരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നത്? ചിലരെ പ്രീണിപ്പിക്കുകയും ചിലരെ അവഗണിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ അസ്വസ്ഥത ഉണ്ടാകുന്നത്.
അങ്ങനെ ഒരു പ്രീണനവും അവഗണനയും ഉണ്ടോ കേരള സമൂഹത്തിൽ?
ചിലപ്പോഴൊക്കെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ന്യൂനപക്ഷത്തിൻ്റെ കാര്യമായാലും ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവരുടെ കാര്യത്തിൽ പലപ്പോഴും അവഗണന ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് എന്താണ് എന്ന് പഠിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കേരള സർക്കാർ JB Koshy commission നിയമിച്ചത്. ആ കമ്മീഷൻ വളരെയധികം സിറ്റിങ്ങുകൾ നടത്തി, വിവിധ മണ്ഡലങ്ങളിൽ പര്യടനങ്ങൾ നടത്തി, ആളുകളുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ചു. എന്തേ ആ റിപ്പോർട്ട് പുറത്തുവിടാത്തത്? എന്തേ ആ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളെക്കുറിച്ച് പഠിച്ച് കൃത്യമായ നടപടികൾ എടുക്കാത്തത്? ക്രൈസ്തവരോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ BJPയുടെ ഒരു പൊതു നിലപാടിൽ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതു നിലപാടിൽ എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ?
BJPയുടെ പൊതുനിലപാടിൽ, BJP എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ ജീവൻ മരണ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ അവർ ശ്രമിക്കണം. ചില കോണുകളിൽ നിന്നൊക്കെ വളരെ പ്രതീക്ഷാവഹമായ നിലപാടുകൾ വരുന്നുണ്ട്. പക്ഷേ മറ്റ് കോണുകളിൽ നിന്നും അതിലും കഷ്ടതരമായ അനുഭവങ്ങളും വരുന്നുണ്ട്. ഒരു വശത്ത് അവർ ക്രൈസ്തവ സഭകളുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും മറുവശത്ത് അവരുടെ പല അനുയായികളും പല സ്റ്റേറ്റുകളിലും ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അത് ദുഃഖകരമാണ്. അതിന് BJPയുടെ കേന്ദ്ര നേതാക്കൾ ഇടപെട്ട് പരിഹാരം കണ്ടെത്തിയേ മതിയാവും.
ഈ ഇന്ത്യ മുന്നണി ഇപ്പോൾ ശക്തമായ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. രാഹുൽ ഗാന്ധി പ്രചരണ പരിപാടികളിലുണ്ട്. എങ്ങനെ കാണുന്നു ഒരു രാഹുൽ നേതൃത്വത്തെയും ഇന്ത്യ മുന്നണിയുടെ ഈ കൂട്ടായ്മയും ഒക്കെ?
രാജ്യത്തൊരു നല്ല പ്രതിപക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് നല്ല ഭരണത്തിന് നല്ല കാര്യമാണ്. ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിന്നാൽ അവർക്ക് നല്ലതാണ്. പക്ഷേ ഇവിടെ വിഘടിതരായി പോകുന്നതുകൊണ്ട് പലപ്പോഴും ഈ പ്രതിപക്ഷത്തിന് ഇവിടെ വലിയ സ്ഥാനമുള്ളതായിട്ട് കാണപ്പെടുന്നില്ല. അതുകൊണ്ട് അവരുടെ യോജിപ്പ് അവർക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് സത്യമാണ്. പിന്നെ രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ ആളല്ല.
ഈ കേരള സർക്കാരിൻ്റെ ഒരു പൊതു പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും പ്രതിഫലിക്കുമല്ലോ. സർക്കാരിൻ്റെ പ്രവർത്തനമായിരിക്കാം റിഫ്ലക്റ്റ് ചെയ്യുന്നത്. സഭ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരള സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ തമസ്കരിക്കുന്നില്ല. ചില പ്രത്യേക രംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വനം വന്യജീവി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ. എത്രയോ ജന്മങ്ങളാണ് ഇവിടെ പൊലിഞ്ഞത്.
ഓരോ തവണയും ഓരോ മനുഷ്യ വ്യക്തികളെയും വന്യജീവികൾ ആക്രമിച്ച് കൊലപ്പെടുത്തുമ്പോൾ പെട്ടെന്നൊരു ബഹളമൊക്കെ വെച്ച് അതിനൊരു ആശ്വാസം കൊടുക്കണം, അതല്ല വേണ്ടത്. ശാശ്വതമായ പരിഹാരം ഇവിടെ കണ്ടെത്തണം. ആ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് ഇടപെട്ട് ഇനിയാണെങ്കിൽ തിരുത്താവുന്നതാണ്. കാര്യക്ഷമതയുള്ള ആളുകളെ അവിടെ നിർത്തുക. ഒരിക്കലും എന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു, ഒരു ജയപ്രസാദ് സാറാണ്. അദ്ദേഹം എന്നോട് വളരെ പോസിറ്റീവായിട്ട് ഇടപെട്ടു. അദ്ദേഹം ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ വന്നില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എനിക്ക് സ്വീകാര്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കാം, ഫാദറിന് എപ്പോൾ വേണേലും എന്നെ വിളിക്കാം, എന്ത് വിഷയമുണ്ടെങ്കിലും. അങ്ങനെയൊക്കെയുള്ളൊരു പോസിറ്റീവ് നിലപാടുകളും വന്നിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ പല ലോക്കലായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നിഷേധാത്മകമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് പലപ്പോഴും സാധാരണ ജനങ്ങൾക്കുണ്ടാകുന്നത്. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്തൊരു കാട്ടാന ഇറങ്ങി, അവിടെ ആളുകൾ ബഹളം വെക്കുമ്പോൾ അവരുടെ ജീവൽ ഭയം കൊണ്ടാണ് അത് ചെയ്യുന്നത്. അന്നേരം അവരെ രാജ്യദ്രോഹികളായിട്ട് കുറ്റപ്പെടുത്താതെ, അവർക്കെതിരെ കേസുകൾ എടുക്കാതെ അവരുടെ പ്രശ്നത്തിലേക്ക് ഇടപെടാനാണ് ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ കാര്യത്തിൽ കേരള ഗവൺമെൻറ്റിന് പരാജയം സംഭവിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഈ പോപ്പ് അടുത്ത വർഷം മിക്കവാറും ഇന്ത്യയിലേക്ക് എത്തും എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ ഒരു ഇതിനെ നോക്കിക്കാണുന്നത്? പോപ്പ് വരുന്നതോടുകൂടി കുറെ കൂടി ക്രൈസ്തവ സമൂഹം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് വരും എന്നാണോ കണക്കാക്കേണ്ടത്? മാത്രമല്ല, ഈ പ്രധാനമന്ത്രി ഒരു ഗ്ലോബൽ ലീഡർ എന്ന തരത്തിൽ എമർജ് ചെയ്യുന്നതിനെയൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെടുന്നതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പോപ്പ് ഇന്ത്യയിലേക്ക് വരുന്നത് ഞങ്ങളെല്ലാം സർവാത്മന സ്വാഗതം ചെയ്യുന്നുണ്ട്. കാരണം ക്രൈസ്തവ ലോകത്തിൻ്റെ അനിഷേധ്യനായ ആരാധ്യനായ നേതാവാണ് പോപ്പ്. കത്തോലിക്ക സഭയിൽ പോപ്പ് പറയുന്നതാണ് അവസാന വാക്ക്. ആ അർത്ഥത്തിൽ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഇന്ത്യയിലേക്ക് വരുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പോപ്പ് ഇവിടെ വരുമ്പോൾ താങ്കൾ ചോദിച്ചല്ലോ, അതുകൊണ്ട് ക്രൈസ്തവ ലോകത്തിന് എന്ത് ഗുണമുണ്ട്? ക്രൈസ്തവ ലോകത്തിന് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ക്രൈസ്തവ ലോകത്തിന് അനുകൂലമായി ഈ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാമെന്നുള്ളത് ലോകം ശ്രവിക്കും. രണ്ട്, ഈ ക്രൈസ്തവർ ഇവിടെ അനുഭവിക്കുന്ന നിഷേധാത്മകമായ അനുഭവങ്ങളും ലോകം ശ്രദ്ധിക്കും. പോപ്പ് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നൊരു സംഭവമായിരിക്കും. ഇന്ത്യക്ക് അത് ഗുണപരവുമാണ്. അതേസമയം ഗവൺമെൻറ്റുകൾ ഈ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളെ ദുരിതത്തിലാക്കുന്ന എന്തെങ്കിലും നടപടിയുണ്ട്, അതും ലോകം അറിയും. അത് നമ്മൾ വിചാരിക്കണം. അപ്പോൾ പോപ്പിൻ്റെ വരവ് ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അതിൽ അവർ സ്വീകരിക്കുകയാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളതിന് ഏറ്റവും സന്തോഷമുള്ള ഒരു വിഭാഗമാണ്.
ഏതായാലും വളരെ നന്ദി ഈ തിരക്കിനിടയിലും ഞങ്ങൾക്കൊപ്പം സമയം കണ്ടെത്തിയതിന്. ഏതായാലും ക്രൈസ്തവ സമൂഹം വോട്ട് ഫലപ്രദമായി കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തണം എന്നാണ് ഫാദർ ഫിലിപ്പ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ്18 കണ്ണൂർ.